അയ്യട പവർ സിംഗർ ഈ പ്രോഗ്രാമിന്റെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമുക്ക് ആദ്യമേ ജഡ്ജസിനെ പരിചയപ്പെടാം. ഭരത് സർ, ചിരിക്കുട്ടൻ ചേട്ടാ, ഹായ് ദീദി.
Hi hi hi.
അപ്പൊ നമുക്ക് നമ്മുടെ പ്രോഗ്രാമിലേക്ക് കിടക്കാം. നമ്മുടെ ആദ്യത്തെ പാർട്ടിസിപ്പൻസ് പാത്താമുട്ടം പൊന്നപ്പനാണ്. പൊന്നപ്പനെ ഞാൻ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. Welcome Pathamuttam Ponnappan. Ponnappa, പാട്ടൊക്കെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടാണോ വന്നിരിക്കുന്നത്?
എന്തോ? അതെ.
ഏത് പാട്ടാ പൊന്നപ്പൻ പാടാൻ പോണേ?
ഞാൻ ചമയത്തിലൊരു പാട്ടാ.
ആ, അപ്പൊ നമുക്ക് തുടങ്ങാം.
ആയിക്കോട്ടെ.
പൊന്നപ്പ പൊന്നപ്പ
ഓക്കേ.
എന്തോ?
പൊന്നപ്പ, എന്താ ഈ പാന്റിന്റെ മേളിൽ ഈ അണ്ടർവെയർ ഇട്ടിരിക്കുന്നത്?
അല്ല, ഇവിടെ കോസ്റ്റ്യൂമിന് മാർക്ക് കൊടുക്കുന്ന അറിഞ്ഞേ, അത് അകത്തിട്ടാ കാണത്തില്ല.
അപ്പടിയാ?
അതുകൊണ്ടാ ഇത് അതുകൊണ്ടാ ഇത്
ரொம்ப ഫെന്റാസ്റ്റിക്, ரொம்ப ഫെന്റാസ്റ്റിക്, എനിക്ക് പിടിച്ചിருக்கு കേട്ടോ. ആ
അപ്പൊ ഞാൻ പാടിക്കോട്ടെ?
ആ പാട് പാട്.
ഹായ് പൊന്നപ്പ, അടിപൊളി പെർഫോമൻസ് ആയിരുന്നു.
എന്തോ? Thank you ma'am.
ആ, അപ്പൊ നമുക്കിനി ജഡ്ജസിന്റെ വായിരിക്കുന്ന കേൾക്കാം. ഭരത് സാർ.
പൊന്നപ്പ, എന്നതാ പൊന്നപ്പ ഈ കാണിച്ചേ?
എന്തോ?
ഞങ്ങളെയൊക്കെ അങ്ങ് ഞെട്ടിച്ച് കളഞ്ഞല്ലോ മോനെ നീ.
Thank you sir. Thank you.
നന്നായിരുന്നു മോനെ, അസലായിരുന്നു കൂട്ടാ. മോൻ പാട്ട് പാടിയപ്പോഴേ ആ സംഗതിയൊക്കെ ശരിക്കും പുറത്തു വന്നു. ആരാ മോനെ ഗുരു?
മഹാകവി തങ്കപ്പൻ.
അതാരാ മോനെ?
എൻ്റെ അച്ഛനാ.
ഞങ്ങളങ്ങനെ ഒരു പേര് കേട്ടിട്ട് പോലുമില്ലല്ലോ.
സാർ കേട്ടിട്ട് പോലും ഇല്ലല്ലോ, ഞാൻ കണ്ടിട്ട് പോലും ഇല്ല.
മോൻ പാട്ട് പാടിയതാണോ?
അതെ.
ഞാൻ വിചാരിച്ച പട്ടി വെള്ളം കുടിക്കുന്നതായിരിക്കും.
എനിക്ക് തോന്നിയതല്ല, ഈ ചൂട് ചേമ്പ് വായിലിട്ടിട്ട് നമ്മൾ ചവച്ച് തിന്നാൻ പാടുവിടുന്നതിലുണ്ടായിരുന്നു. ഏതായാലും പൊന്നപ്പ, ഞാനൊരു സ്വരസാനം പറഞ്ഞുതരാം, അത് പാടാൻ പറ്റുമോ നോക്ക്.
എന്തോ?
പാ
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 പാപ്പനി പനി പാപ്പനി പനി പാപ്പനി പനി.
പാപ്പന് പനിയോ? ഇല്ലേ?
പൊന്നപ്പാ, ഞാനൊരു സ്വരസാനം ചൊല്ലാം, അത് പാടാൻ പറ്റുമോ നോക്കിയേ.
ദോ ആ
മോനെ പാട്ട് പാടിയതല്ല, ഞാൻ ഏമ്പക്കം വിട്ടതാ.
പിന്നെ
പാട്ട് വരുന്നേ ഉള്ളൂ.
തരണീ.
കൊള്ളാം മോനെ, കുറച്ചുകൂടെ താഴട്ടെ. കുറച്ചുകൂടെ താഴണം മോനെ, കുറച്ചുകൂടെ താഴട്ടെ. താഴണം മോനെ, താഴട്ടെ.
നീ താഴെ വല്ല തൂമ്പ ഞാൻ കുഴിച്ചിട്ട് അങ്ങോട്ട് താഴാം.
പൊന്നപ്പാ, ഞാനൊരു അമ്പത് ഇട്ടു.
ഏ
ഞാനൊരു അറുപത് ഇട്ടു.
ഞാനൊരു എഴുപത് വിട്ട്. നമുക്ക് ഓസിയാറിനൊരു പതിനെടുക്കാം.
പൊന്നപ്പാ, മാർക്കാ പറഞ്ഞത്.
ഏ മാർക്കാണോ?
ആ
അയ്യോ പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും എൻ്റെ പാട്ട് കേട്ടല്ലോ. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ടെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എനിക്ക് വോട്ട് ചെയ്യണം. എൻ്റെ വോട്ട് ചെയ്യേണ്ട ചിഹ്നം കുടം. അല്ല, വോട്ട് ചെയ്യേണ്ട format I S S space വിടവ് പൊന്നപ്പൻ, പൊന്നെ എന്നെ എൻ്റെ അപ്പൻ.
പൊന്നപ്പ പോന്നില്ലേ?
എന്തോ പോകാം.
പരിപാടി തുടരണ്ടേ? പോകുന്നില്ലേ?
അല്ല, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ എനിക്കൊരു സാധനം തന്നില്ലേ?
എന്തോ സാധനം?
ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ഒരു സാധനം തന്നില്ലേ?
ഞാനൊന്നും തന്നില്ല.
മറന്നുപോയോ?
ഏയ് തന്നില്ലെന്ന്. എന്താ പൊന്നപ്പ കാണിച്ചേ?
ഏതായാലും ഫ്ലാറ്റൊന്നും കിട്ടാൻ പോണില്ല, ഇതെങ്കിലും കിട്ടി അത്രമായി.
പ്രോഗ്രാം തുടരുന്നു. പത്തമുട്ടം പരമ്പര ശേഷം അടുത്ത ഈ വേദിയിലെത്തുന്നു ജനിതാനന്ദൻ. ജനിതാനന്ദൻ ഞാൻ വേദി ചെയ്യുന്നു. Welcome Janithanandan.
എന്താ കോഴിയോ?
ജനിതാനന്ദ സ്വാമിയേ
എന്തോ ശരണമയ്യപ്പ.
ശരണവും വിളിച്ച് തേങ്ങയും ഉടച്ചല്ലേ?
അതെ അതെ.
അപ്പൊ തുടങ്ങിയോ?
ജനാനന്ദ മോനെ, കഴിഞ്ഞ ആഴ്ച പാടിയ പാട്ട് അസലായിരുന്നു മോനെ.
എന്തോ ആണോ
പാലുകൂട്ടി വളർത്ത കിളി, പളം കൊടുത്ത് പാത്ത കിളി, ഞാൻ വളർത്തും പച്ചൈ കിളി, നാളെ വരും കച്ചേരിക്ക്. എന്നമ്മായൽ സെല്ലമ്മ, എന്നമ്മായൽ സെല്ലമ്മ.
സാറേ?
ഓ,
പാട്ട് പാടാൻ വന്ന ഞാനാന്നോ അതോ സാറാന്നോ?
അല്ല മോനെ, നല്ലായിരുന്നു പറയായിരുന്നു.
അല്ലെങ്കിൽ ഫ്ലാറ്റ് സാറങ്ങനെ കൊണ്ട് പോവോ?
ഒരിക്കലുമില്ല മോനൊരു കാര്യം ചെയ്, നല്ലൊരു നാടൻ പാട്ടങ്ങ് പാട്.
ആ ഓ എന്നാ കലാമണിച്ചേട്ടൻ്റെ ഒരു നാടൻ പാട്ട് പാടട്ടെ.
ആയിക്കോട്ടെ, ഓക്കേടാ കൂട്ടാ.
ഓക്കെ സാറേ.
നാട്ടുകാരും മുഴുവൻ ഈ പരിപാടി കണ്ടോണ്ടിരിക്കുകയല്ലേ കൂട്ടാ. സാങ്
சென்னிதானந்தா, நீங்க ரொம்ப ஜீனியஸ்.
ഓ
நீங்க என்ன ഒരുപാട് കരയിച്ചിருக்கு.
ആണോ?
நீங்க நீங்க பெரிய பெரிய மனுஷன் தான் நீ.
അയ്യോ thank you മാ, thank you.
മോനെ സംഗതി ഒന്നും വന്നില്ല കൂട്ടാ.
സാറ് കുറേ കാലം കൊണ്ട് പറയുന്നില്ല സംഗതി സംഗതി എന്ന്. എന്തുവാ സാറേ സംഗതി?
മോനെ സംഗതി സംഗതി എന്ന് പറഞ്ഞാൽ ശുദ്ധമായ സംഗീതം.
സംഗീതം
ശുദ്ധമായ സംഗീതം എന്ന് പറഞ്ഞാൽ മോനെ അത് ഉള്ളിന്ന് പറഞ്ഞ കൂട്ടാ.
ഉള്ളിന്ന് വന്നാൽ മതിയോ?
സവാളയെന്ന് വരാം,
ഏ ഇതെന്തുവാ?
ഉരുളക്കിഴങ്ങിന്ന് വന്നതാ.
ഗ്യാസ്.
മോനെ മോൻ പാട്ട് പാടിയപ്പോഴേ ഷഡ്ജമിട്ടായിരുന്നോ?
ആ ആ അയ്യേ, ഇതെന്തൊരു ചോദ്യമായി ചോദിക്കുന്നേ? ഇങ്ങനത്തെ ഒരു വേദിയിൽ നിന്നാണോ ഇതൊക്കെ ചോദിക്കുന്നേ? ഇട്ടായിരുന്നു.
മോനൊന്ന് ഓർത്തു നോക്കിയ മോനെ, ഋഷഭം കഴിഞ്ഞപ്പോൾ ഷഡ്ജമിട്ടോന്ന്.
അയ്യോ ഇട്ടായിരുന്നു സാറേ.
മോനെ ഇത് റിവൈൻഡ് ചെയ്യുമ്പോൾ ആൾക്കാർ മുഴുവൻ കാണുന്ന കൂട്ടാ. മോനെ ഓർത്തു നോക്കിയ ഷഡ്ജമിട്ടോന്ന്.
ഞാൻ രാവിലെ ഉറക്കം എഴുന്നേറ്റ് പല്ല് തേച്ച് കുളിച്ച് മുണ്ടുടുത്ത് ഷജ്ജ ഇട്ടല്ലോ. ഇട്ടായിരുന്നു.
മോനെ പാട്ട് പാടുമ്പോൾ എപ്പോഴും ഷഡ്ജമിട്ടേ പാടാവുള്ളൂ, ഇല്ല സംഗതി മൊത്തം അങ്ങ് ഫ്ലാറ്റായി പോവും മോനെ.
ആ ഓ
അത് തന്നെയല്ല മോനെ, ഭയങ്കര പ്രശ്നമായിരുന്നു കൂട്ടാ.
ആ മനസ്സിലായി.
എവിടെയാ പ്രശ്നമായെന്ന് മോന് മനസ്സിലായോ? എവിടെയാ പ്രശ്നമായത്
കണ്ണൂരും കാസർഗോഡൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു. ഉച്ചയ്ക്ക് വാർത്ത കണ്ടതാ സാറേ.
ജന്നി, അതല്ല ഞാൻ നോട്ട് ചെയ്തൊരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ശ്രുതി നന്നായില്ല.
പിന്നെ ആ നന്നാവത്തില്ല, പന്ന സ്വഭാവം. എൻ്റെ മാമന്റെ മോളല്ലേ
മോനെ? അതല്ല,
ജന്നി, ആ പാട്ടിന്റെ സെക്കൻഡ് സ്റ്റാൻസാ, അതിന്റെ ചരണം ഒന്ന് പാടിയെന്ന്.
ചരണം ഒന്ന് പാടിക്കേ, ചരണം പാടിക്കേ.
ശരണത്. ഞാനൊരു പൂക്കളിട്ടു കാലത്തെന്റെ അമ്മയും പൂക്കളിട്ടു.
ഏയ് ഞാനൊരു പൂക്കളിട്ടു കാലത്തന്റെ അമ്മേ പൂക്കളിട്ടു, അമ്മേ പൂക്കളിട്ടു, അമ്മേ.
നീരി
ഏ
ഏ
നീരി.
നീ ഇരി, ഇവനെന്നെ അനുഗ്രഹിക്കാൻ വന്നാണ് മോനെ.
ആ ഇരി, രണ്ടുപേരും ഇരി അവിടെ.
ഹൈ പിച്ച് പാടണം കൂട്ടാ. അത് വേറൊരു പാട്ട് പാട്.
എന്നാ പിന്നെ വേറൊരു പാട്ട് പാടാം സാറേ. നല്ലൊരു പാട്ട് പാടട്ടെ?
ആയിക്കോട്ടെ
എന്നാ മണിച്ചേട്ടൻ്റെ നല്ല വേറൊരു സിനിമയിലെ ഒരു പാട്ട് പാടാം.
അത് അതായത് ജന്നി,
ആയിക്കോട്ടെ.
ആ
ഞങ്ങൾ ഉദ്ദേശിച്ച സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മേളി പാടുന്ന സംഗതികൾ പാടുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം.
ആ ശ്രദ്ധിക്കാം,
അയ്യോ മണിച്ചേട്ടൻ്റെ വേറൊരു പാട്ട് മോനങ്ങ് പാട്.
പാടിക്കോട്ടെ.
ഓക്കെ പാടിക്കോ പാടിക്കോ.
ഓക്കെ സാറേ.
ഓക്കെ.
മലമലലൂയ തക തക മലമലലൂയ മലമലലൂയ തക തക മലമലലൂയ. പള്ളത്തി വന്നെന്നെ കണ്ണീറുക്കുന്നേ മലമലലൂയ. പള്ളത്തി വന്നെന്നെ പള്ളു പറഞ്ഞേ മലമലലൂയ. ഹായ് മലമലലൂയ തക തക മലമലലൂയ മലമലലൂയ തക തക മലമലലൂയ മലമലലൂയ തക തക മലമലലൂയ മലമലലൂയ തക തക മലമലലൂയ.
മോനെ, നന്നായിരുന്നു കൂട്ടാ, അസലായിരുന്നു.
ഓ നന്നായിരുന്നു, ഓ അത് ശരി.
ദീദിക്കൊക്കെ ശരിക്കും തലയ്ക്ക് പിടിച്ചിട്ടുണ്ട്.
ആണോ?
പിന്നെ ദീദിയുടെ പത്ത് വള തന്നെ പൊടിഞ്ഞു പോയിട്ടുണ്ട്.
ആശുപത്രിയെല്ലാം കൊണ്ടുപോകേണ്ടി വരുമോ?
മോനെ, ഞാൻ ഇരുപത്തഞ്ച് മാർക്കായിരുന്നു.
ഓ ഇരുപത്തഞ്ചോ?
ഞാനൊരു മുപ്പത് മാർക്കായിരുന്നു.
മോനെ, ഞാൻ നിനക്കൊരു മുപ്പത് മാർക്ക് ഇട്ടു മോനെ.
പ്രിയമുള്ളവരെ, ജഡ്ജസ് എനിക്ക് മാർക്ക് തന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും എനിക്ക് വോട്ട് ചെയ്യണം. വോട്ട് ചെയ്യേണ്ട format I S S space Janni, J A N E I. Okay.